പ്രിയപ്പെട്ടവരെ, ഇത് വയനാട് ജില്ലയിൽ മീനങ്ങാടി ഭാഗത്തുള്ള ഒരു 6 സെൻറ്റിലുള്ളൊരു വീടാണ്. ഇപ്പം നമ്മൾ വീഡിയോ കാണുന്ന വീട് ഇപ്പം മുന്നേ തന്നെ, തൊട്ട് മുന്നേ തന്നെ ടാർ റോഡാണ്. നേരെ ടാർ റോഡിൽ നിന്ന് വീട്ടിലേക്ക് എത്താം. 2 ബെഡ്റൂമാണ് ഈ വീട്ടിലുള്ളത്. ഈ കാണുന്ന വീട് നിലത്തൊക്കെ ടൈൽസൊക്കെ ഒട്ടിച്ചിട്ട് നല്ല ഒരു ചെറിയ കുടുംബത്തിന് പറ്റിയൊരു വീട്, കുഴപ്പമില്ലാത്തൊരു വീടാണ്. ചോദിക്കുന്നത് 15 ലക്ഷം രൂപയാണ്. ചെറിയ രീതിയിൽ എന്തെങ്കിലും വില കുറയും. അപ്പം ഈ കാണുന്നൊരു വീട് ഒരു ചെറിയ കുടുംബത്തിനൊക്കെ 6 സെൻറ്റ് സ്ഥലമാണുള്ളത്. നേരെ മുന്നിൽ തന്നെ ടാർ റോഡുണ്ട്. കറണ്ട് നേരെ മുന്നിൽ തന്നെ ഇലക്ട്രിക് പോസ്റ്റ്, കറണ്ട് കണക്ഷൻ വീട്ടിലൊക്കെയാണ്. അപ്പോൾ വെള്ളം ഇതാ ടാങ്കൊക്കെ വെച്ചിട്ട് വെള്ളത്തിൻ്റെ സജ്ജീകരണങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ വെള്ളം വഴി കറണ്ടൊക്കെ ഓക്കെയാണ്. ഈ കാണുന്ന വീട് 2 ബെഡ്റൂമാണ് ഈ വീട്ടിലുള്ളത്. 2 ബെഡ്റൂമോട് കൂടി 6 സെൻറ്റ് സ്ഥലത്തുള്ള ഈ വീടിന് ആവശ്യപ്പെടുന്നത് 15 ലക്ഷം രൂപ. അപ്പം ഇതിനെപ്പറ്റി കൂടുതൽ വിവരങ്ങൾക്ക് നിങ്ങൾ എൻ്റെ ഫോൺ നമ്പറിൽ വിളിച്ച് ബന്ധപ്പെടുക. എൻ്റെ ഫോൺ നമ്പർ 9495365730, 9495365730. അപ്പോൾ എൻ്റെ യൂട്യൂബ് ചാനൽ, 2 യൂട്യൂബ് ചാനലുണ്ട്. DEVARAJ AMBALAVAYAL എന്നൊരു യൂട്യൂബ് ചാനലുണ്ട്. പുതിയതായി ദേവരാജ് വയനാട് എന്നൊരു ചാനലുണ്ട്. അപ്പം പഴയ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തവർ ദയവ് ചെയ്ത് ദേവരാജ് വയനാട് എന്ന എൻ്റെ പുതിയ ചാനലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. പുതിയ കുറേ വെറൈറ്റി വീഡിയോസ് അതിൽ അപ്ലോഡ് ചെയ്യാൻ പോകുന്നുണ്ട്. അപ്പോൾ ഇതെത്ര തൊട്ടടുത്ത്, ഇപ്പോൾ നമ്മൾ കണ്ടില്ല, തൊട്ടടുത്ത് ടാർ റോഡിൽ നേരെ ഈസി ആയിട്ട് വാഹനം എത്താൻ പറ്റുന്ന രീതിയിലാണ് ഈ വീടുള്ളത്. നമ്മൾ കണ്ടല്ലോ, സിമ്പിളായിട്ട് വാഹനങ്ങളൊക്കെ പാർക്ക് ചെയ്യാം. ഒരു ചെറിയൊരു കുടുംബത്തിനൊക്കെ ഓക്കെ ആയിട്ടുള്ള ഒരു വീട്. അപ്പം എല്ലാം കൊണ്ടും നമ്മൾ നേരത്തെ പറഞ്ഞ പോലത്തെ കണ്ടീഷൻ തന്നെ. 6 സെൻറ്റ് സ്ഥലം, 2 ബെഡ്റൂമാണുള്ളത്. ഈ കാണുന്ന വീടാണ്. കറണ്ട് വെള്ളം വഴിയൊക്കെ ഓക്കെയാണ്. ആവശ്യപ്പെടുന്ന വില 15 ലക്ഷം രൂപയാണ്. മൊത്തത്തിൽ ഇത്രയും ടാർ റോഡ് സൗകര്യത്തിൽ ഇങ്ങനെ ഒരു വീടിന് ആവശ്യപ്പെടുന്നത് വെറും 15 ലക്ഷം രൂപ. ചെറുതായിട്ട് എന്തെങ്കിലും കുറയും, അത്രേ ഉള്ളൂ. ചുറ്റും വീടുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. എല്ലാം കൊണ്ടും സൗകര്യമാണ്. ടൗണിലേക്കൊക്കെ ബന്ധപ്പെടാൻ സൗകര്യമാണ്. അപ്പോൾ നിങ്ങളിതിൻ്റെ വിശദ വിവരങ്ങൾക്ക് എൻ്റെ ഫോൺ നമ്പറിൽ വിളിക്കുക. ഓക്കെ, വീഡിയോ കാണുന്ന എല്ലാവർക്കും നന്ദി, നമസ്കാരം. Devaraj Ambalavayal.